ഹലോ നമസ്കാരം, ഞാൻ തോംസൺ. Mtapeന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന നമ്മുടെ മോഡുലാർ കിച്ചൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട 5 കാര്യങ്ങളെ കുറിച്ചാണ്. ആ 5 കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം പറയുന്നത് അതിന്റെ അളവുകളെ കുറിച്ചാണ്. മോഡുലാർ കിച്ചണിൽ മെയിനായിട്ട് നമ്മൾ നോക്കുന്ന അതിന്റെ സ്റ്റാൻഡേർഡ് മെഷർമെന്റ്സിനെ കുറിച്ചാണ്. നമ്മുടെ സ്റ്റാൻഡേർഡ് ബോട്ടം ഹൈറ്റ്, നമ്മുടെ ബോട്ടം ബോക്സ് അടിക്കാൻ നേരത്ത് ഹൈറ്റുകൾ വരുന്നത് 85 to 90 centimetre വരെയാണ് അതിന്റെ ഹൈറ്റ് വരാറുള്ളത്. അതിന്റെ ഡെപ്തുകൾ കൊടുക്കാറുള്ളത് 60 സെന്റിമീറ്റർ, ഗ്രാനൈറ്റ് ഉൾപ്പെടെ 60-61 സെന്റിമീറ്റർ വരെയാണ് കൊടുക്കാറുള്ളത്. ഇതിന്റെ ഹൈറ്റ് കറക്റ്റായിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നത് നമ്മുടെ അത് ഉപയോഗിക്കുന്ന ആൾ, ഇപ്പൊ നമ്മുടെ വീടുകളിലൊക്കെ ആണെങ്കിൽ സ്ത്രീകളായിരിക്കും അത് ഉപയോഗിക്കുന്നത്. അവരുടെ ഹൈറ്റ് നോക്കിയിട്ട് ഇപ്പൊ ഒരു 160 സെന്റിമീറ്റർ ഹൈറ്റ് ഉള്ള ഒരാളാണെങ്കിൽ 160 centimetre plus 5 centimetre divide by 2, അതായത് 165 ഡിവൈഡ് ബൈ 2 ആണ് അവരുടെ ആ ഒരു കൗണ്ടർ ടോപ്പിന്റെ കറക്റ്റ് ഹൈറ്റ് ആയിട്ട് അത് മാർക്ക് ചെയ്യേണ്ടത്. ആ ഒരു ഹൈറ്റിലായിരിക്കണം ആ ഒരു കൗണ്ടർ ടോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനം. എന്നാൽ ഒരു കോമൺ ആയിട്ടുള്ള ഒരു അളവ് അനുസരിച്ച് 85 to 90 centimetre കൊടുക്കാറുണ്ട്. വീട്ടിൽ ഇപ്പോൾ പെണ്ണുങ്ങൾ മാത്രമല്ല, ഇപ്പൊ ആണുങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പലർക്കും പല ഹൈറ്റ് ആയത് കാരണം 85 തൊട്ട് 90 സെന്റിമീറ്റർ ഹൈറ്റ് വരെ അത് കൊടുക്കാവുന്നതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഈ ബോട്ടം യൂണിറ്റ് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ നമ്മൾ പറയുന്നത് ഇത് വാൾ യൂണിറ്റ് ആണ്. വാൾ യൂണിറ്റ് തന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പ് ബോട്ടം യൂണിറ്റിൽ നിന്ന് ഒരു 60 സെന്റിമീറ്റർ നമ്മൾ വാൾ ടൈൽ ഒട്ടിച്ചതിന് ശേഷം അതിന്റെ മുകളിലോട്ടാണ് നമ്മൾ വാൾ യൂണിറ്റ് ചെയ്യാറുള്ളത്. ഈ വാൾ യൂണിറ്റിന്റെ അളവുകൾ വരുന്നത് 60 സെന്റിമീറ്റർ ആണ് അതിന്റെ സ്റ്റാൻഡേർഡ് ഹൈറ്റ്. അതിന്റെ ഡെപ്ത് പറയുന്നത് 30 സെന്റിമീറ്റർ ആണ്. നമ്മുടെ ഈ ബോട്ടം യൂണിറ്റിന്റെ ഡെപ്ത് എത്രയാണോ അതിന്റെ പകുതി മാത്രമേ ഈ വാൾ യൂണിറ്റിന് വരാൻ പാടുള്ളൂ. ഇങ്ങനെയാണ് അതിന്റെ ഒരു സ്റ്റാൻഡേർഡ് അളവുകൾ വരുന്നത്. ഇനി നമുക്കിത് വാൾ യൂണിറ്റിന്റെ മുകളിലോട്ട് ലോഫ്റ്റ് യൂണിറ്റുകൾ ചെയ്യാറുണ്ട്. അത് പ്രത്യേകിച്ച് സ്റ്റാൻഡേർഡ് മെഷർമെന്റ്സ് ഒന്നുമില്ല. അത് നമ്മുടെ ആ ഒരു മുകളിലോട്ടുള്ള ഹൈറ്റ് എത്രയാണ്, നമുക്ക് ഇപ്പോൾ ജിപ്സം സീലിംഗ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ ആ സീലിംഗ് കൂടെ കഴിഞ്ഞിട്ടുള്ള മെഷർമെന്റ് എടുത്താണ് അതിന്റെ ആ ഹൈറ്റും കൂടെ ചെയ്ത് അത് ഫുള്ളായിട്ട് കവർ ചെയ്തെടുക്കുന്നത്. ഇത്രയൊക്കെ കാര്യങ്ങളാണ് സ്റ്റാൻഡേർഡ് മെഷർമെന്റ്സിനെ കുറിച്ച് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. രണ്ടാമത് വരുന്നത് ഇതിൽ ഉപയോഗിക്കുന്ന കോർ മെറ്റീരിയൽസ് ആണ്. ഇതിന് കോർ മെറ്റീരിയലായിട്ട് പണ്ടുകാലം മുതൽ ഉപയോഗിക്കുന്ന മറൈൻ പ്ലൈവുഡിനെ മാറ്റിയിട്ട് മറൈൻ പ്ലൈവുഡ് വെറ്റ് ഏരിയ ഇപ്പോൾ യൂസ് ചെയ്യാതെ അത് ഡ്രൈ ഏരിയ മാത്രമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. വെറ്റ് ഏരിയയിൽ ഇപ്പോൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന WPC ഷീറ്റുകളും PVC ഷീറ്റുകളുമാണ്. ഈ PVC ഷീറ്റും WPC ഷീറ്റും ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. അതിൽ WPC sheet ആണെങ്കിലും PVC sheet ആണെങ്കിലും അതിനകത്ത് സ്ക്രൂ, സ്ലൈഡർ, അല്ലെ ബാസ്ക്കറ്റ് എന്നിവയെല്ലാം പിടിപ്പിക്കുന്ന സമയത്ത് അതിനകത്ത് ഒരു PVCയുടെ ഗ്രിപ്പ് കിട്ടും. ഒരു 5 mm ഉള്ള PVCയുടെ ഗ്രിപ്പ് ഇട്ടതിന് ശേഷം മാത്രം നമ്മൾ സ്ക്രൂകളൊക്കെ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമുക്ക് എത്ര ഡെൻസിറ്റി ഉള്ള ഷീറ്റാണ് എന്നതിലുപരി നമ്മളൊന്ന് സ്ക്രൂ അതിനകത്ത് പിരിച്ചു കയറ്റി പിന്നെ അത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ആ ത്രെഡ് പോകുന്നതാണ്. നമുക്ക് വുഡിലോ പ്ലൈവുഡിലോ കയറുന്ന പോലെ കറക്റ്റ് ത്രെഡ് ഫോമിങ് അതിനകത്ത് നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഒന്ന് ഊരിക്കഴിഞ്ഞാൽ അതിന്റെ ആ ത്രെഡിന്റെ ലൂസിങ് കറക്റ്റ് ആയിട്ട് കിട്ടാതെ വരുന്നത്. അതുകൊണ്ട് എപ്പോഴും ഈ PVC grip ഇട്ടതിന് ശേഷം മാത്രം ഇങ്ങനെ WPCയിലും PVC form ഷീറ്റിലും ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇതിന്റെ വർക്കിൽ വരുമ്പോൾ ഈ WPC ഷീറ്റിന്റെ തന്നെ 3 ലെയർ WPC ഷീറ്റുകൾ ഇപ്പോൾ മാർക്കറ്റ് അവൈലബിൾ ആണ്. ഈ 3 ലെയറിന്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ അത് നല്ല ഫിനിഷ്ഡ് ആണ്. നല്ല ഗ്ലോസി ഫിനിഷ്ഡ് ആയിട്ട് വരുന്ന ഈ 3 ലെയർ WPC വെച്ച് തന്നെ നമ്മൾ അതിന്റെ ബോക്സ് വർക്കുകൾ മാക്സിമം കംപ്ലീറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതാകുമ്പോൾ നമുക്ക് മൈക്ക പിന്നീട് അവത്തി ഒട്ടിക്കേണ്ട ആവശ്യങ്ങളൊന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ 3 ലെയർ WPC sheet കൊണ്ട് കർക്കസ വർക്ക്, നമ്മുടെ ഈ ബോക്സ് വർക്ക് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതിന്റെ ഡോറുകളും നിങ്ങൾക്ക് ഈ 3 ലെയർ WPC എടുത്തു കഴിഞ്ഞാൽ വൺ സൈഡ് ലാമിനേറ്റ് ചെയ്താൽ മാത്രം മതിയാവും. എന്നാൽ ഡോറുകളൊക്കെ ചെയ്യുമ്പോൾ ഏറ്റവും നല്ലത് നമ്മുടെ ഡോറുകളുടെ ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഒരേ കനമുള്ള മൈക്ക വെച്ച് ഒട്ടിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് കംപ്ലൈന്റുകൾ ഒന്നും ഉണ്ടാകുന്നില്ല. അത് ഇത്രയും കാര്യങ്ങളാണ് ഇതിന്റെ മെറ്റീരിയൽ, കോർ മെറ്റീരിയൽസിനെ കുറിച്ച് പറഞ്ഞു തരാനുള്ളത്. ഇനി അടുത്തതായി വരുന്ന ഇതിന്റെ ആക്സസറീസ് ആണ്. ആക്സസറീസിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, നമുക്ക് ഇതിന്റെ കിച്ചണിലാകുമ്പോൾ വെറ്റ് ഏരിയ, ഡ്രൈ ഏരിയ എന്ന് പ്രത്യേകിച്ച് തരംതിരിക്കുകയാണെങ്കിൽ താഴെ ബോട്ടം സൈഡ് നമ്മുടെ സിങ്ക് ഏരിയ ഒക്കെ വരുന്നിടത്ത് നമ്മൾ സിങ്ക് യൂസ് ചെയ്യുന്ന അവിടെ ആയിട്ട് എപ്പോഴും വെറ്റ് ഏരിയ ആയിട്ട് തന്നെ കാണും. കറക്റ്റ് വെറ്റ് ഏരിയ ആയത് കാരണം അവിടെ നമ്മൾ 304-ന്റെ ആക്സസറീസ് തന്നെ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതാകുമ്പോൾ നമുക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് അതിന്റെ ഹിഞ്ചസുകളൊന്നും കംപ്ലൈന്റ് ഇല്ലാതെ കിടക്കുന്നതാണ്. അല്ലാത്ത പക്ഷം കുറച്ച് നാൾക്ക് ശേഷം അത് തുരുമ്പിച്ചു പോവുകയും അത് നിങ്ങളുടെ ആ ഫംഗ്ഷനാലിറ്റി കറക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യാതിരിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് നമ്മുടെ ബോട്ടം സൈഡ്, കിച്ചന്റെ ബോട്ടം സൈഡ് ഫുള്ളായിട്ട് 304-ന്റെ ഗ്രേഡുള്ള ആക്സസറീസ് യൂസ് ചെയ്യുന്നതാണ്. അതിന്റെ ഹിഞ്ചസ്, സ്ലൈഡർ, ബാസ്ക്കറ്റ് എന്നിവയെല്ലാം 304 ഗ്രേഡ് തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തതായി വരുന്ന ഇതിന്റെ ഒരു വാറണ്ടിയാണ്. ഈ ഒരു ആക്സസറീസിന് നമുക്ക് കിട്ടുന്ന വാറണ്ടി എന്ന് പറയുന്നത് രണ്ട് രീതിയിൽ വരുന്നുണ്ട്. ഒന്ന് അതിന്റെ ഫങ്ഷണൽ വാറണ്ടി, രണ്ട് അതിന്റെ പ്രോഡക്റ്റ് വാറണ്ടി. മിക്ക കമ്പനികളും നമുക്ക് പ്രോഡക്റ്റ് വാറണ്ടി മാത്രമേ തരുന്നുള്ളൂ. അതാണ് അതിന്റെ ഒരു മെയിൻ ലിമിറ്റേഷൻ. നമുക്ക് ഈ സോഫ്റ്റ് ക്ലോസ് ആയിട്ട് വരുന്ന ഹിഞ്ചസിനൊക്കെ മിക്ക കമ്പനികളും എപ്പോഴൊക്കെയാണെങ്കിൽ പോലും അതിന്റെ ഫങ്ഷണൽ വാറണ്ടി കറക്റ്റ് ആയിട്ട് തരുന്നില്ല. അടുത്തായി വരുന്ന കൗണ്ടർ ടോപ്പ്, വാൾടൈൽ എന്നിവ ഒട്ടിക്കുമ്പോൾ എന്തെല്ലാം ശ്രദ്ധിക്കണമെന്നാണ്. ഈ കൗണ്ടർ ടോപ്പ് നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും രണ്ട് കനത്തി അതിന്റെ ഫ്രണ്ട് സൈഡ് കാണുമ്പോൾ ഡബിൾ കനം കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഈ സിങ്ക് ഏരിയയിൽ നമ്മൾ കൗണ്ടർ ടോപ്പ് കട്ട് ചെയ്യുമ്പോൾ, ഈ സിങ്കിന് വേണ്ടി കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും സിങ്കിന്റെ ആ കനം മാത്രം പൊഴിച്ചു കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. സിങ്കിൽ നിന്നുള്ള ലീക്കേജ് ഒക്കെ ഒഴിവാകാനായിട്ട് ഏറ്റവും നല്ല രീതിയിൽ ചെയ്യാനായിട്ട് ആ സിങ്കിന്റെ കനം മാത്രം പൊഴിച്ച് ഇറക്കി ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മൂന്നാമതായി വരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വാൾ ടൈലും നമ്മുടെ കൗണ്ടർ ടോപ്പും കൂടെ ചേരുന്ന ഭാഗത്ത് എപ്പോഴും എപ്പോക്സി യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ടൈൽ ജോയിന്റ് ഗമ്മിന് പകരമായിട്ട് എപ്പോഴും എപ്പോക്സി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവിടെ നിന്നുള്ള ലീക്കേജ് ഒക്കെ ഇല്ലാതാവുന്നതാണ്. അടുത്തായി വരുന്ന ഇതിന്റെ കളർ കോമ്പിനേഷൻ, ബ്യൂട്ടിഫിക്കേഷൻ എന്നുള്ള ഒരു പ്രോസസ്സാണ്. കളർ കോമ്പിനേഷൻ കൊടുക്കുമ്പോൾ ചെറിയ കിച്ചണൊക്കെ ആണെങ്കിൽ ഒരിക്കലും ഡാർക്ക് കളർ കൊടുക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സിംഗിൾ കളറായിട്ട് ചെയ്യുന്ന ഒരു കിച്ചൺ ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്ന ചെറിയ ലൈറ്റ് ഡാർക്ക് ആയിട്ടുള്ള, ഓവർ ഡാർക്ക് അല്ല, ലൈറ്റ് ഡാർക്ക് ആയിട്ടുള്ളത് നമ്മുടെ ബോട്ടം സൈഡിലും മുകളിൽ ലൈറ്റ് ഷെയ്ഡിലുള്ള കിച്ചൺ യൂസ് ചെയ്യുക. വാൾ യൂണിറ്റിന് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ കിച്ചൺ കാണാൻ നല്ല ഭംഗിയായിരിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്കൊരു കിച്ചണിൽ ഒരു ഓവർ ഷോ കിട്ടാനായിട്ട് ലൈറ്റുകളുടെ പോയിന്റുകൾ, നമുക്ക് പ്രൊഫൈൽ ലൈറ്റുകൾ, അതുപോലെ accent light, LED panel light എന്നിവയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കിച്ചൺ കാണാൻ കുറച്ച് ഭംഗിയായിരിക്കും. അതിനുള്ള പ്രൊവിഷൻ എങ്കിലും നിങ്ങൾ കിച്ചൺ ചെയ്യുമ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് എന്തെങ്കിലും ഒരു സമയത്ത് നിങ്ങൾക്ക് ഫണ്ടൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അതിനകത്ത് ലൈറ്റ് കയറ്റി സെറ്റ് ചെയ്തെടുക്കാൻ സാധ്യമാണ്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ച് ഏരിയയെങ്കിലും ഓപ്പൺ ഷെൽഫായിട്ട് അതിനൊരു ബ്ലാക്ക് ഷെയ്ഡ്, വുഡൻ ഷെയ്ഡ് ഒക്കെ കൊടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ ആ കിച്ചൺ കാണാൻ കുറച്ചും കൂടെ ആസ്തറ്റിക്കലി നല്ല ലുക്കായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മോഡുലാർ കിച്ചൺ ചെയ്യുന്നതായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളോട് ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിച്ചത്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മോഡുലാർ കിച്ചൺ ചെയ്യുന്നതായിട്ടുള്ള പല ഐഡിയാസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നമുക്ക് ഇതുപോലെ ഉപകാരപ്പെടുന്ന അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. Thank you.